PAVARATTY സെന്റ് ജോസഫ് തീർത്ഥ കേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ 149-ാം മധ്യസ്ഥ തിരുനാളിന്റെ ആഘോഷങ്ങൾക്കും നേർച്ചയൂട്ടിനും ശനിയാഴ്ച തുടക്കമാകും. ശനിയാഴ്ച കാലത്ത് 10 മണിക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ചോർ ജെയ്സൺ കൂനംപ്ലാക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന നൈവേദ്യ പൂജയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം ആശീർവദിക്കുന്നതോടെ ഊട്ടുതിരുനാളിന് തുടക്കം കുറിക്കും. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണിവരെ തുടർച്ചയായി ഊട്ട് നടത്തും. 1.5 ലക്ഷത്തോളം പേർക്ക് ഊട്ടൊരുക്കിയിട്ടുണ്ട്. കൂടാതെ അരി, അവിൽ പാക്കറ്റുകളും വിതരണം ചെയ്യും. വൈകിട്ട് 5:30-ന് രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന സമൂഹ ബലിക്ക് ശേഷം ഭക്തിസാന്ദ്രമായ കൂടുതുറയ്ക്കൽ ശുശ്രൂഷ നടക്കും. രാത്രി 8 മണിക്ക് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നേതൃത്വം നൽകുന്ന 101 കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള തിരുനടയ്ക്കൽ മേളം നടക്കും. രാത്രി വിവിധ കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള വള എഴുന്നള്ളിപ്പുകൾ തീർത്ഥകേന്ദ്രത്തിലെത്തിച്ചേരും. മെയ് 11-ന് ഞായറാഴ്ച പുലർച്ചെ 4:30 മുതൽ തുടർച്ചയായി ദിവ്യബലി നടത്തും. രാവിലെ 9 മണിക്ക് ഇംഗ്ലീഷ് കുർബാനയും ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് തമിഴ് കുർബാനയും ഉണ്ടാകും. കാലത്ത് 10 മണിക്ക് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ഫാദർ പോൾ തേക്കാനത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ദിവ്യബലിക്ക് ശേഷം ഭക്തി നിർഭരവും ആകർഷകവുമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന ദിവ്യബലിയോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. മെയ് 12 മുതൽ 17 വരെ എല്ലാ ദിവസവും വൈകിട്ട് 5:30-ന് ദിവ്യബലിയും രാത്രി 7 മുതൽ 10 വരെ കലാസന്ധ്യയും ഉണ്ടാകും. PAVARATTY പെരുന്നാളിന്റെ ചടങ്ങുകളും ആഘോഷങ്ങളും പ്രൈം ടിവിയിൽ തത്സമയം സംപ്രേക്ഷണം ചെയ്യുന്നതാണ്.